ഖുർആനിൽ എന്നെ ധാർമ്മികമായി അമ്പരപ്പിച്ചു കളഞ്ഞ, ഞെട്ടിച്ചു കളഞ്ഞ നിരവധി പ്രസ്താവനകളും സൂക്തങ്ങളും ഉണ്ട്. എന്നെ ഒരു അവിശ്വാസിയാക്കിയതും എന്നെ മതവിരുദ്ധനാക്കിയതും ഒരു മതവിരുദ്ധ പ്രചാരകനാക്കിയതും ഇത്തരത്തിലുള്ള തീർത്തും അധാർമികമായിട്ടുള്ള പ്രസ്താവനകളാണ്. എൻ്റെ ധാർമ്മിക ബോധവുമായി ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്ത, ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ മാനവിക ധാർമ്മികതയോട് ഒരു തരത്തിലും ഒപ്പിച്ചു പോവാൻ കഴിയാത്ത അത്രയും പ്രാകൃതവും ഗോത്രീയവുമായിട്ടുള്ള നിരവധി പരാമർശങ്ങൾ ഖുർആനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏതാനും പരാമർശങ്ങളെ എടുത്തുകൊണ്ട് 2-3 വീഡിയോകൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഖുർആൻ പഠന പരമ്പര എന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ മക്കയിൽ ആദ്യകാലത്ത് അവതരിച്ച ഖുർആൻ അധ്യായങ്ങളെ അധികരിച്ചുകൊണ്ടാണ്. അത് ഏറെക്കുറെ ഒരേ തരത്തിലുള്ള ആവർത്തനമാണ് എന്ന് ഇതിനകം തന്നെ ആ ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ തുടർന്ന് വരാനുള്ള അധ്യായങ്ങളും അതേപോലെയുള്ള ആവർത്തനങ്ങൾ തന്നെയാണ്. അത്തരം ഒരു വിരസമായ ആവർത്തനത്തിൻ്റെ ഇടയിൽ കുറച്ച് മദീന സൂക്തങ്ങളെ കൂടി ചർച്ച ചെയ്യാം എന്നുദ്ദേശിച്ചാണ് ചില കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വാക്യം ഖുർആനിലെ 65-ാം അധ്യായത്തിലെ 4-ാമത്തെ വാക്യമാണ്. 65-ാം അധ്യായത്തിൻ്റെ പേര് ത്വലാഖ് അഥവാ വിവാഹമോചനം എന്നാണ്. ഇതിലെ 4-ാമത്തെ വാക്യത്തിൽ ആ കാലഘട്ടത്തിലെ 3 അധാർമികമായ ദുരാചാരങ്ങളെ ശരിവെക്കുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഖുർആനിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും ആവർത്തന വിരസത വന്നേക്കാം. അത് വിമർശിക്കുന്നവരുടെ കുറ്റമല്ല, ഖുർആന്റെ തന്നെ ഒരു സവിശേഷതയാണ്. കാരണം ഖുർആൻ മക്കയിൽ അവതരിപ്പിച്ചതായാലും മദീനയിൽ അവതരിപ്പിച്ചതായാലും പറയുന്ന കാര്യങ്ങൾ കാക്കത്തൊള്ളായിരം വട്ടം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ വിമർശകർക്കും ആവർത്തനം തീർത്തും ഒഴിവാക്കാൻ കഴിയില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ കണ്ടേക്കാം, എങ്കിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ഒരേ ശീലിൽ പല തവണ ഇതിനകത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വ്യക്തി അയാളുടെ ജീവിതകാലത്ത് അയാൾക്ക് അയാളുടെ മുമ്പിലുള്ള സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതല്ലാതെ ഇത് ഒരു ദൈവം മനുഷ്യരാശിക്ക് ക്രമപ്പെടുത്തി അയച്ചു കൊടുത്ത ഒരു ധാർമ്മിക ഗ്രന്ഥമൊന്നുമല്ല.
അതായിരുന്നെങ്കിൽ ഇത്തരം ആവർത്തനങ്ങളൊക്കെ ഒഴിവാക്കി പറയുന്ന കാര്യങ്ങൾക്ക് കുറെ കൂടി ഗൗരവം വരണമെങ്കിൽ ഈ ആവർത്തനങ്ങൾ ഒഴിവാക്കിയിട്ട് ക്രമപ്പെടുത്തിയിട്ടൊക്കെ പറയണമായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നു പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ അപ്പപ്പോൾ പരിഹാരമുണ്ടാക്കുന്നതിനായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടുള്ള വാക്യങ്ങളുടെ ഒരു ക്രമരഹിതമായ ഒരു അവിയലാണ് യഥാർത്ഥത്തിൽ ഈ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ ആവർത്തനങ്ങൾ വളരെ സ്വാഭാവികമായിട്ട് വളരെ വിരസമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഖുർആനെ വിമർശിക്കുന്നവർക്കും അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ഈ ഖുർആൻ വാക്യത്തിലേക്ക് വരാം. ഞാൻ ആ ഖുർആൻ വാക്യമൊന്ന് വായിക്കാം. എന്തൊക്കെയാണ് ഇതിൽ പറയുന്ന മൂന്ന് അനാചാരങ്ങൾ അല്ലെങ്കിൽ മൂന്ന് അധാർമികതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് ആർത്തവത്തെക്കുറിച്ച് നിരാശപ്പെട്ടവരാകട്ടെ നിങ്ങൾ അജ്ഞരാണെങ്കിൽ അവരുടെ ഇദ്ദ 3 മാസമാകുന്നു. ആർത്തവം ഉണ്ടായിട്ടില്ലാത്തവരുടേതും ഗർഭിണികളുടെ അവധി അവർ പ്രസവിക്കലാണ്. അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ അവന് തൻ്റെ കാര്യത്തിൽ അവൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതാകുന്നു. ഈ അധ്യായത്തിൽ ത്വലാഖ് അല്ലെങ്കിൽ വിവാഹമോചനത്തെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹമോചനം എന്നത് ഇസ്ലാമിൽ തീർത്തും പുരുഷാധിപത്യപരമായ, സ്ത്രീവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ ഒരു ഏർപ്പാടാണ്. ഒരു പുരുഷന് അയാളുടെ ഭാര്യ അല്ലെങ്കിൽ അയാളുടെ കൈവശമുള്ള അയാളുടെ സ്ത്രീകളെ എപ്പോൾ വേണമെങ്കിലും ഒരു കാരണവും ഇല്ലാതെ, ഒരു കാരണവും ആരെയും ബോധ്യപ്പെടുത്താതെ തന്നെ ഉപേക്ഷിച്ച് പോവാം. കാരണം സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഉപഭോഗ വസ്തു അല്ലെങ്കിൽ ഒരു ഭോഗവസ്തു എന്നതിൽ കവിഞ്ഞ് ഒരു വ്യക്തിത്വമുള്ള, ഒരു തുല്യതയുള്ള ഒരു മനുഷ്യജീവിയായിട്ട് ഖുർആൻ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഖുർആനിലെ തലാഖ് നിയമങ്ങളെല്ലാം പുരുഷാധിപത്യപരമാണ്, ഏകപക്ഷീയമാണ്. അതാണ് ഇതിനകത്തുള്ള ഒരു അനാചാരം. എന്നാൽ ഇതിൽ ഞാൻ കൂടുതലായി പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന അനാചാരം അതല്ല. ഇതിനകത്ത് തലാഖ് ചൊല്ലപ്പെട്ട അല്ലെങ്കിൽ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീയും അതുപോലെ തന്നെ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയും ഇദ്ദ എന്ന് പറയുന്ന ഒരു ആചാരത്തിന് വിധേയമാകേണ്ടതുണ്ട്. ഇദ്ദ എന്ന ആചാരം എന്താണ് എന്നതിന് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലുമൊക്കെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, സഹീഹുൽ ബുഖാരിയിലടക്കമുള്ള ഹദീസുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഇത് ജാഹിലിയ കാലത്ത് മക്കയിൽ, അറേബ്യയിൽ നിലവിലുണ്ടായിരുന്ന ഒരു അനാചാരത്തെ മുഹമ്മദ് അതേ പടിയെടുത്ത് ഖുർആനിൽ ഒട്ടിച്ചതാണ് എന്ന് വളരെ വ്യക്തമാണ്. ജാഹിലിയ കാലത്ത് ഈ ആചാരം ഉണ്ടായിരുന്നു എന്നതിന് വളരെ കൃത്യമായ തെളിവുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അത് ഞാൻ വഴിയെ വായിച്ചു കേൾപ്പിക്കാം.
ഇവിടെ പറയുന്നത് വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ ഇദ്ദകാലം 3 മാസമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദകാലം 4 മാസവും 10 ദിവസവുമാണ് എന്നും പറയുന്നുണ്ട്. എന്താണ് ഈ ഇദ്ദ? എന്തിനാണ് ഈ ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ വിവാഹമോചനം ചെയ്യപ്പെട്ടാൽ സ്ത്രീ മാത്രം ഈ 3 മാസമോ അല്ലെങ്കിൽ 4 മാസമോ 4 മാസവും 10 ദിവസമോ ഒക്കെ ഇങ്ങനെ ചടഞ്ഞിരിക്കുന്നത്? ഇതെന്ന് പറഞ്ഞാൽ കേവലം ഒരു വെയിറ്റിംഗ് പീരീഡ് അല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ഗർഭമുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു മാർഗം എന്ന് മാത്രം നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാമായിരുന്നു. എന്നാൽ ഖുർആനെ വ്യാഖ്യാനിച്ചിട്ടുള്ള ഒരു മതപണ്ഡിതനും ഒരു മുഫസ്സിറും ഇത് ഗർഭം ഉണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് എന്ന നിലക്കല്ല വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ അല്ല എന്നതിന് ഇതിനകത്ത് തന്നെ തെളിവുണ്ട്, ഈ ആയത്തിൽ തന്നെ തെളിവുണ്ട്. അതിലേക്ക് ഞാൻ വരാം. കാരണം ഇന്നിപ്പോൾ നമുക്കറിയാം, ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്നറിയാൻ നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഒരു സ്ട്രിപ്പ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് അറിയാൻ പറ്റുന്ന കേസാണ്. അതല്ലെങ്കിൽ നമുക്കൊരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റുന്ന കേസാണ്. അതിന് ഒരു ദിവസം പോലും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു കേസിന് നമ്മൾ ഈ 4 മാസവും 10 ദിവസവും ഒരു സ്ത്രീ ഒരു വീട്ടിനകത്ത് ചടഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതല്ല ഇതിൻ്റെ പ്രശ്നം. ഇത് സ്ത്രീകൾക്കെതിരായിട്ട് ആ കാലഘട്ടത്തിൽ ഒരു ഗോത്ര സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു അനാചാരം. നമ്മുടെ നാട്ടിൽ വിധവകൾ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്യണം എന്ന് പറയുന്ന സതി ആചാരം പോലെയുള്ള, അല്ലെങ്കിൽ വിധവകൾക്ക് പുനർവിവാഹം പാടില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിധവകൾ കാലാകാലം വെള്ളവസ്ത്രം ധരിച്ച് തലമൊട്ടയടിച്ച് നടക്കണം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പ്രാദേശികമായിട്ടുള്ള അനാചാരമായിരുന്നു, ദുരാചാരമായിരുന്നു ഈ ഇദ്ദ എന്ന് പറയുന്നത്. അത് മുഹമ്മദിന് കണ്ടും കേട്ടും പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ മുഹമ്മദിൻ്റെ അള്ളാഹുവിനും അത് കണ്ടപ്പോൾ ആ കൊള്ളാം എന്ന് തോന്നി, അതിവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ചു. അത്രേ അതിനുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പറയുന്ന രണ്ടാമത്തെ അനാചാരം, ഒന്നാമത്തെ അനാചാരം ഏകപക്ഷീയമായ തലാക്ക്, രണ്ടാമത്തെ അനാചാരം ഈ ഇദ്ദ എന്ന് പറയുന്ന ഏർപ്പാട്. ഇനി മൂന്നാമത്തെ അനാചാരം, അതാണ് ഞാൻ ഇതിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ അനാചാരം എന്താണ്? ഇതിനകത്തെ വരികളിൽ നിന്ന് നമുക്കൊന്നുകൂടെ വായിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് ആർത്തവത്തെക്കുറിച്ച് നിരാശപ്പെട്ടവരാകട്ടെ, അവിടെ ബ്രാക്കറ്റിൽ അവരുടെ ഇദ്ദക്കാലത്തെ പറ്റി നിങ്ങൾ അജ്ഞരാണെങ്കിൽ അവരുടെ ഇദ്ദ 3 മാസമാകുന്നു എന്നാണ്. ആർത്തവത്തെക്കുറിച്ച് നിരാശപ്പെട്ടവർ എന്നതിന് മുഫസ്സിറുകൾ നൽകുന്ന വ്യാഖ്യാനം ആർത്തവം നിലച്ചുപോയ പ്രായമായ സ്ത്രീകൾ എന്നൊക്കെയാണ്. ആർത്തവമുണ്ടായിട്ടില്ലാത്തവരുടേതും അങ്ങനെ തന്നെ. ഇവിടെ മുഫസ്സിറുകൾ പറയുന്നത് ആർത്തവമുണ്ടായിട്ടില്ലാത്ത കുട്ടികളെ വിവാഹം ചെയ്തിട്ട് തലാക്ക് ചൊല്ലിയാലും ആ കുട്ടി 3 മാസം ഇദ്ദയിരിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ ആർത്തവമുണ്ടാവാത്ത കൊച്ചുകുട്ടികളെ ശാരീരികമായി പോലും പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത പിഞ്ചുകുട്ടികളെ കല്യാണം കഴിക്കുന്നതിൽ അള്ളാഹു എന്ന് പറയുന്ന പടച്ചതമ്പുരാന് യാതൊരു അപാകതയും തോന്നിയിട്ടില്ല എന്നാണ് ഈ വാക്യത്തിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കുന്നത്. നമ്മൾ മുഹമ്മദിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മുഹമ്മദ് 6 വയസ്സായ കുട്ടിയെ 50 വയസ്സ് പ്രായമുള്ളപ്പോൾ കെട്ടി എന്ന കാര്യം ഇന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തോതിൽ ട്രോളപ്പെടുന്ന ഒരു വിഷയമാണ്. മുഹമ്മദിന് എതിരായിട്ട് ഇന്ന് പരിഷ്കൃത ലോകം ഏറ്റവും കൂടുതൽ വിമർശനമായി ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. ഇത് മുഹമ്മദിൻ്റെ ദൈവം പറഞ്ഞ വാക്യമാണ്. മുഹമ്മദിൻ്റെ ദൈവമായ അള്ളാഹു മുഹമ്മദിൻ്റെ നാവ് ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞ ഒരു ധാർമ്മിക ഉപദേശമാണ് ഇപ്പൊ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അവിടെ പറയുന്നു, ആർത്തവം ഉണ്ടായിട്ടില്ലാത്ത കുട്ടികളെ തലാക്ക് ചൊല്ലിയാൽ അവരുടെ ഇദ്ദ 3 മാസമാകുന്നു എന്ന്. ആർത്തവം നിലച്ചുപോയ വൃദ്ധ സ്ത്രീകൾ വിധവകളായാലും അല്ലെങ്കിൽ അവരെ തലാക്ക് ചൊല്ലിയാലും അവർ 3 മാസം ഇദ്ദയിരിക്കണം എന്നും ഇവിടെയും മറ്റു ഹദീസുകളിലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും വിവരിക്കുന്നു. അപ്പോ ഇദ്ദ ഗർഭം അറിയാനുള്ള ഒരു ഏർപ്പാടല്ല എന്ന് ഇവിടെ വ്യക്തമായി. ഇദ്ദ തീർത്തും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രാദേശിക ഗോത്ര അനാചാരമായിരുന്നു എന്നും വ്യക്തമായി. ഇതിൻ്റെ കൂടെ ഏകപക്ഷീയമായ തലാക്ക് എന്ന അനാചാരത്തെ അള്ളാഹു ശരിവെക്കുന്നു. ശിശുവിവാഹം എന്ന ഏർപ്പാടിനെ പരിഷ്കൃത ലോകമെന്ന് പാടെ നിരാകരിച്ചു കഴിഞ്ഞ, അപരിഷ്കൃതം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ, നിയമം മൂലം നിരോധിച്ചു കഴിഞ്ഞ ഈ ശൈശവ വിവാഹം എന്ന് പറയുന്ന അനാചാരത്തെയും ഇവിടെ മുഹമ്മദിന്റെ ദൈവമായ അള്ളാഹു ശരിവെക്കുന്നു. അപ്പൊ ഈ 3 അനാചാരങ്ങളെയും ഒരേ സമയം ശരിവെക്കുന്ന ഈ വാക്യം ഇന്നത്തെ ധാർമ്മിക ബോധം വെച്ചുകൊണ്ട് നമ്മൾ വായിച്ചാൽ ഇതൊരു ദൈവീക വെളിപാടാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇത് ദൈവീക വെളിപാടാണെങ്കിൽ ദൈവത്തിന് കാര്യമായ വെളിവ് കേടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര മനുഷ്യന്റെ ധാർമ്മിക ബോധം മാത്രമേ ഈ ദൈവത്തിനുമുള്ളൂ എന്ന് വിശ്വസിക്കലാണോ, അതോ ഇതൊക്കെ ആരുടെ വായിലൂടെ പുറത്തേക്ക് വന്നോ അയാളുടെ മനസ്സിൽ നിന്ന് രൂപപ്പെട്ട ആശയങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതാണോ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യം എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് പറയാനാണ് ഞാൻ ഈ വാക്യം ഇവിടെ ഉദ്ധരിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 3 കാര്യങ്ങളും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള അധാർമികമായിട്ടുള്ള അനാചാരങ്ങളാണ്, ദുരാചാരങ്ങളാണ്, കാലഹരണപ്പെട്ട ആചാരങ്ങളാണ്. ഈ കാലഹരണപ്പെട്ട ആചാരങ്ങളെ എന്തിന് ഈ ദൈവം തൻ്റെ വെളിപാട് പുസ്തകത്തിൽ എഴുതി വെച്ചു?
വെളിപാട് പുസ്തകം ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും വള്ളിപുള്ളി കുത്തുകോമ മാറ്റാതെ പിന്തുടരാനുള്ളതാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു മതത്തിന്റെ വക്താക്കളോടാണ് ചോദിക്കുന്നത്, എന്തിന് 6-ാം നൂറ്റാണ്ടിലെ ജാഹിലിയ അറബികളുടെ ഗോത്രീയമായിട്ടുള്ള ഈ അനാചാരങ്ങൾ ഈ പുസ്തകത്തിൽ ദൈവം എഴുതി വെച്ചു? ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്വതന്ത്രമായി ചിന്തിക്കുന്ന അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യാതൊരു കൺഫ്യൂഷനും ഇടവരുന്നില്ല. കാരണം ഇത് മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യൻ ആ കാലത്തെ ധാർമ്മിക ബോധം ഇത്രയൊക്കെ വികസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യന്റെ വായിലൂടെ വെളിപാടായി പറഞ്ഞ കാര്യങ്ങളിലും മനുഷ്യന്റെ ആ ധാർമ്മിക ബോധം വിളമ്പി വെച്ചു എന്നതിനപ്പുറത്ത് ഇതിനകത്ത് ദൈവത്തിനെ അന്വേഷിച്ച് പോകുമ്പോൾ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ദൈവത്തിന്റെ പുസ്തകമല്ല എന്നതിൻ്റെ ഏറ്റവും വ്യക്തവും ശക്തവുമായിട്ടുള്ള തെളിവുകൾ, കാക്കത്തൊള്ളായിരം തെളിവുകളിൽ ഒന്നാണ് ഈ പറഞ്ഞ കാര്യം. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അവതരിപ്പിച്ചത്. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. എപ്പോഴാണ് ഈ ഖുർആൻ സൂക്തം അവതരിപ്പിച്ചത്? അതിൻ്റെ സന്ദർഭം വിവരിക്കുന്ന തഫ്സീറുകൾ, ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ പറയുന്നത് ഞാൻ വായിക്കാം. ഈ വാക്യത്തിന്, and for such of your women as despair of menstruation because of old age, if you doubt about their waiting period, their period of waiting shall be 3 months. Upon which another man asked, O Messenger of Allah, what about the waiting period of those who do not have menstruation because they are too young, along with those who have it not because of young age? Their waiting period is 3 months. Another man asked, what is the waiting period of those women who are pregnant? And for those with child, that is, those who are pregnant, their waiting period shall be till they bring forth their burden, their child. Old age കാരണം, വാർദ്ധക്യം കാരണം ആർത്തവം നിന്നുപോയ സ്ത്രീകളെക്കുറിച്ചും പിന്നെ ശിശുവായതുകൊണ്ട് അല്ലെങ്കിൽ കുഞ്ഞായതുകൊണ്ട് ആർത്തവം തുടങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ചും അന്ന് ആളുകൾ ചോദിച്ചപ്പോൾ, അതായത് മുഹമ്മദ് ഈ ഇദ്ദയെക്കുറിച്ച് ആദ്യം ഒരു വാക്യം അവതരിപ്പിച്ച സന്ദർഭത്തിൽ ആ ഇദ്ദ ഈ ചെറിയ കുട്ടികൾക്ക്, ആർത്തവം വന്നിട്ടില്ലാത്ത ചെറിയ കുട്ടികൾക്കും ആർത്തവം നിലച്ചുപോയ വൃദ്ധ സ്ത്രീകൾക്കും ബാധകമാണോ, ആണെങ്കിൽ അവരുടെ പീരിയഡ് എത്ര എന്ന് ചോദിച്ചപ്പോൾ അവർക്കും മറ്റവർക്കും ഒക്കെ ഒരേപോലെ 3 മാസമാണ് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ വേണ്ടി അവതരിപ്പിച്ചതാണ് ഈ 65-ലെ 4-ാം വാക്യം എന്നാണ് ഇവിടെ ഇബ്നു അബ്ബാസ് പറയുന്നത്.
ഇനി വാഹിദി തഫ്സീർ നോക്കാം. When the verse women who are divorced shall wait keeping themselves apart, Khallad ibn al Numan ibn Qais al Ansari said, O Messenger of Allah, what is the waiting period of the woman who does not menstruate and the woman who has not menstruated yet? And what is the waiting period of the pregnant woman? And so Allah revealed this verse. ഇനി നോക്കൂ. O Messenger of Allah, some women of Medina are saying there are other women who have not been mentioned. He asked him, and who are they? He said, those who are too young such that they have not started menstruating yet, those who are too old whose menstruation has stopped, and those who are pregnant. And so this verse was revealed. അപ്പൊ ചില ആളുകൾ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും പ്രത്യേകമായി സംശയം ചോദിച്ചപ്പോഴാണ് അവരുടെ ഇദ്ദ പീരീഡും 3 മാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിറങ്ങിയത്. എന്താണ് ചോദിച്ചത്? ആർത്തവം തുടങ്ങിയിട്ടില്ലാത്ത കൊച്ചുകുട്ടിയാണെങ്കിലോ, ആർത്തവം നിലച്ചുപോയ വൃദ്ധ സ്ത്രീയാണെങ്കിലോ, ഗർഭിണിയായ സ്ത്രീയാണെങ്കിലോ എങ്ങനെയാണ് ഇത് എന്ന്. ഇവിടെ ഗർഭിണിക്ക് 3 മാസം എന്ന് പറഞ്ഞിട്ടില്ല, ഗർഭിണിക്ക് പ്രസവം വരെ എന്നാണ് പറഞ്ഞത്. അത് എത്ര മാസമായാലും ശരി, ഒരു ദിവസമായാലും ശരി, പ്രസവം വരെ എന്നും അല്ലാത്തവരൊക്കെ 3 മാസം ഇദ്ദ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇത് ഇറങ്ങിയ സന്ദർഭം. അപ്പൊ ഇത് ശിശുവിവാഹത്തെ ശരിവെക്കുന്ന, ശിശുവിവാഹത്തെ അംഗീകരിക്കുന്ന ഖുർആൻ വാക്യമാണ് എന്ന കാര്യത്തിൽ ഇനി ഒരു തർക്കത്തിനും വകയില്ല. അപ്പോൾ മുഹമ്മദിന്റെ ശൈശവ വിവാഹം മുഹമ്മദിന്റെ മാത്രം ഒരു സവിശേഷമായ പരിഗണനയല്ല, മുഹമ്മദിന് മാത്രം ബാധകമായ കാര്യമായിരുന്നില്ല. മറിച്ച് മുഹമ്മദിന്റെ ദൈവമായ അള്ളാഹു ലോകാവസാനം വരെയുള്ള മനുഷ്യരാശിക്ക് ഇറക്കി തന്നിട്ടുള്ള വേദഗ്രന്ഥത്തിൽ ശൈശവ വിവാഹം ഒരു അനാചാരമോ അല്ലെങ്കിൽ ഒരു അധാർമിക പ്രവൃത്തിയോ അല്ല, മറിച്ച് അത് വളരെ ഹലാലായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് വ്യക്തം. അപ്പൊ ശൈശവ വിവാഹം എന്ന ദുരാചാരത്തെ ഖുർആൻ അംഗീകരിക്കുന്നു. തലാഖ് എന്ന ഏകപക്ഷീയമായിട്ടുള്ള ഏർപ്പാടിനെ ഖുർആൻ അംഗീകരിക്കുന്നു. ഇദ്ദ എന്ന ഗോത്രകാല ജാഹിലിയ അനാചാരത്തെ ഖുർആനിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഖുർആൻ ആരിറക്കിയ പുസ്തകമാണ് എന്നാണ്. പ്രപഞ്ചനാഥനായ ദൈവം ലോകാവസാനം വരേക്ക് ഇറക്കിയ ഒരു പുസ്തകമാണ് എങ്കിൽ ആ പ്രപഞ്ചനാഥൻ ഒരാരാധനയും അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധമായ അനാചാരങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ലോകാവസാനം വരെയുള്ള മനുഷ്യരോട് ഇതാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത് എന്ന് പറയാൻ മാത്രം ബുദ്ധിയും വിവേകവും തിരിച്ചറിവും സംസ്കാരവും മനുഷ്യത്വവും ഇല്ലാത്ത ഒരു ചങ്ങാതിയാണ് ദൈവം എന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ എഴുതിയ ആളാണ് ദൈവമെങ്കിൽ അങ്ങനെ ഒരു ദൈവമില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഖുർആൻ എഴുതിയ ദൈവത്തിനെ മെല്ലെ ചാക്കിൽ കെട്ടി അവിടെ അട്ടത്ത് വെച്ചിട്ട് ഇവർ നമ്മളെ കയ്യും പിടിച്ച് കൂട്ടിക്കൊണ്ടുപോവാണ്, പ്രപഞ്ചത്തിന്റെ വേലീൻ്റെ അപ്പുറത്ത് കൊണ്ടുപോവാണ്. പ്രപഞ്ചത്തിന്റെ അതിർത്തി വേലിക്ക് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു കുണ്ടിഞ്ചരിസി ദൈവം കുത്തിരിക്കുന്നത് കാണുന്നില്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. അവിടെ കുണ്ടിഞ്ചരിസി ദൈവം അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ ദൈവത്തിനായിട്ട് ഞങ്ങൾക്ക് യാതൊരു കലഹവുമില്ല. ഞങ്ങൾ കലഹിക്കുന്നത് ഈ മാതിരി ദൈവങ്ങൾക്കെതിരായിട്ടാണ്, ഈ മതങ്ങൾ ഉണ്ടാക്കി വെച്ച ദൈവങ്ങൾക്കെതിരായിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കണ്ടിൻജൻസി ദൈവം എന്നൊന്നും പറഞ്ഞിട്ട് വിഷയം മാറ്റി പല്ലിസൂത്രം പ്രയോഗിച്ച് ഇങ്ങോട്ട് വരണ്ട. ഖുർആനിൽ പറയുന്ന ദൈവം, ബൈബിളിൽ പറയുന്ന ദൈവം, മനുസ്മൃതിയിൽ പറയുന്ന ദൈവം, ഈ മതങ്ങളിൽ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ദൈവങ്ങൾ, ഈ മതങ്ങൾ നമ്മളോട് ജൽപ്പിക്കുന്ന ദൈവങ്ങൾ, ആ ദൈവങ്ങളെയാണ് ഞങ്ങൾ നിഷേധിക്കുന്നതും വിമർശിക്കുന്നതും. കാരണം ഈ ദൈവങ്ങളെല്ലാം മനുഷ്യന്റെ ഭാവനയിലെ കൽപ്പിത കഥാപാത്രങ്ങൾ മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അത് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്നത് ഈ ദൈവങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളും തോന്നിവാസങ്ങളുമാണ്. ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ജാഹിലിയ കാലത്തിലുള്ള അന്ധവിശ്വാസവും അനാചാരവും ആയിരുന്നു എന്നതിന് ഞാൻ ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണത്തിൽ നിന്നുള്ള തെളിവ് കൂടെ വായിച്ച് കേൾപ്പിക്കാം. ഇത് CN Ahmed മൗലവിയുടെ ബുഖാരി പരിഭാഷയാണ്. അതിൽ അദ്ദേഹം 1834-ാമത്തെ നമ്പർ കൊടുത്തിട്ട് അവതരിപ്പിക്കുന്ന ഹദീസാണ് ഞാൻ വായിക്കുന്നത്. ഉമ്മു സൽമ പറയുന്നു, ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണമടഞ്ഞു. അപ്പോൾ ആ സ്ത്രീയുടെ രണ്ട് കണ്ണിനും രോഗം ബാധിച്ചു. കുടുംബത്തിനു ഭയമായി. അവർ തിരുമേനിയുടെ അടുക്കൽ വന്ന് കണ്ണിൽ സുർമയിടാൻ അനുമതി ചോദിച്ചു. തിരുമേനി അരുളി, അവൾ സുർമയിടരുത്. മുമ്പ് അജ്ഞാനകാലത്ത് ഭർത്താവ് മരിച്ചാൽ താഴ്ന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് വളരെ താഴ്ന്ന നിലക്കുള്ള വീട്ടിലാണ് സ്ത്രീ ജീവിക്കുക. അങ്ങനെ ഒരു കൊല്ലം കഴിയുകയും ഒരു നായ ആ വഴിക്ക് നടന്നു പോവുകയും ചെയ്താൽ നാൽക്കാലികളുടെ കാഷ്ടത്തിന്റെ ഒരു തുണ്ടെടുത്ത് അവൾ എറിയും. ശരി, ഇവൾക്ക് 4 മാസവും 10 ദിവസവും കഴിയും വരെ സുർമ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇദ്ദ എന്ന് പറയുന്ന ആചാരം ജാഹിലിയ കാലത്ത് ഉണ്ടായിരുന്നു എന്നും അന്നവർക്ക് ഒരു കൊല്ലമായിരുന്നു ഇദ്ദ എന്നും ആ ഒരു കൊല്ലത്തെ ഇദ്ദ കാലത്ത് അവർ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് പ്രത്യേകം, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചില സ്ഥലങ്ങളിൽ ആർത്തിമുള്ള സ്ത്രീകൾക്ക് പ്രത്യേകം താമസിക്കാൻ കുടിൽ കെട്ടുന്ന ഏർപ്പാട് ഇപ്പോഴും ഉണ്ട്. അതേപോലെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി പ്രത്യേകമായ കുടില് കെട്ടി അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് അവർ ഒരു കൊല്ലക്കാലം ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് സുർമയിടാതെ എണ്ണ തേക്കാതെ വലിയ എന്തൊക്കെ മനുഷ്യന്റെ ശരീരത്തിൽ ശരീരം ശുദ്ധിയാക്കാനും വൃത്തിയാക്കാനും വേണ്ട ഒന്നും ചെയ്യാതെ ചടഞ്ഞുകൂടി ഒരു കൊല്ലം ഇരിക്കണം എന്നതായിരുന്നു അന്നത്തെ ആചാരം, ജാഹിലിയ കാലത്തെ ഇദ്ദ ആചാരം, അതൊരു കൊല്ലമായിരുന്നു. അങ്ങനെ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു നായ അതിൽ ഓടി വരികയാണെങ്കിൽ നായക്കൊരു തീട്ടത്തിന്റെ കഷ്ണം എടുത്ത് എറിഞ്ഞു കൊടുക്കുക എന്നതൊക്കെ ഈ ആചാരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുർമ ഇടാൻ പാടില്ല. കണ്ണിന് രോഗം വന്നാൽ മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ് അന്ന് സുർമ. അപ്പൊ കണ്ണിന് രോഗം വന്നിട്ട് മരുന്ന് എന്ന നിലക്ക് കണ്ണിൽ സുർമ ഇടാനുള്ള അനുവാദം ചോദിച്ച് ഒരു സ്ത്രീ ചെന്നപ്പോഴാണ് പറയുന്നത് പാടില്ല, ജാഹിലിയ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് നിങ്ങൾ 4 മാസവും 10 ദിവസവും. ഈ ഒരു കൊല്ലം എന്നാണ് ആദ്യം ആയത്തിറക്കിയത്. ഒരു കൊല്ലം ആയത്തിറക്കിയിട്ട് പിന്നെ 4 മാസവും 10 ദിവസമായിട്ട് ചുരുക്കി രണ്ടാമത് ആയത്തിറക്കിയതാണ്. അത് വേറെ വരുന്നുണ്ട് കോമഡി. കാരണം അള്ളാഹുവിന് ഇത് എത്ര കാലം വേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊക്കെ കൺഫ്യൂഷൻ ആയിരുന്നു. ആദ്യം ജാഹിലിയ കാലത്തുള്ള ഒരു കൊല്ലം തന്നെയാണ് വേണ്ടത് എന്നാണ് ആദ്യം ആയത്തിറക്കിയത്. പിന്നെ അള്ളാഹുവിന് കുറച്ച് മനമാറ്റം ഉണ്ടായി, അത് 4 മാസവും 10 ദിവസമായിട്ട് ചുരുക്കി വേറെ ആയത്തിറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ആ കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരു കൊല്ലമായിരുന്നു ജാഹിലിയ കാലത്ത്, അത് 4 മാസവും 10 ദിവസമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ആ 4 ദിവസവും 4 മാസവും 10 ദിവസവും സുർമയിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദാകാലത്ത് സ്ത്രീകൾ വീട്ടിനകത്തുള്ള ഇരുട്ട് മുറിയിൽ ചടഞ്ഞിരിക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, സുർമയിടാൻ പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല, മുടി ചീകാൻ പാടില്ല, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും പാടില്ല, പുറത്ത് ആരെങ്കിലും കാണാൻ പാടില്ല, സോ വീട്ടിൽ വരുന്ന ആളുകളെപ്പോലും അന്യരായിട്ടുള്ള ആളുകളെപ്പോലും കാണാൻ പാടില്ല. അങ്ങനെ ഇരുട്ടിൽ ഒരു കൊല്ലം അല്ല 4 മാസം 10 ദിവസം ഒളിഞ്ഞിരിക്കണം എന്നൊക്കെ പറയുന്ന കർമ്മശാസ്ത്ര വിധികൾ വേറെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് അന്നത്തെ ജാഹിലിയ അറബികൾ, ഗോത്ര അറബികൾ ആചരിച്ചു വന്നിരുന്ന തീർത്തും സ്ത്രീവിരുദ്ധമായ പുരുഷാധിപത്യപരമായ ഒരനാചാരത്തെയാണ് ഇവിടെ ഖുർആനിന്റെ വെളിപാടുകളിലൂടെ അള്ളാഹു സാർവത്രികമായിട്ടും സാർവലൗകികമായിട്ടുമുള്ള ധാർമ്മിക വ്യവസ്ഥയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വിളമ്പി തന്നിരിക്കുന്നത് എന്ന് വ്യക്തം. ഇതുപോലെയുള്ള നിരവധി അധാർമികമായിട്ടുള്ള അയുക്തികമായിട്ടുള്ള മനുഷ്യവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഖുർആനിൽ നിങ്ങൾക്ക് നിരന്തരമായിട്ട് കാണാം. എന്നെ ഖുർആൻ വായനയിലൂടെ ഞെട്ടിച്ചു കളഞ്ഞ, എൻ്റെ ധാർമ്മിക ബോധത്തെയും എൻ്റെ യുക്തിബോധത്തെയും അമ്പരപ്പിച്ച് കളഞ്ഞ ഇതുപോലുള്ള നിരവധി വാക്യങ്ങൾ ഖുർആനിലുണ്ട്. അതിലൊരു വാക്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ചർച്ച ചെയ്തത്. അടുത്ത വാക്യങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.